വീടെന്ന സ്വപ്നം ഇനി യാഥാർത്ഥ്യമായി.
വീടെന്ന സ്വപ്നം ഇനി യാഥാർത്ഥ്യമായി. Guardian Metals, Eramallur. Contact nine zero seven two two five four five nine five.
Chellanam മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ചെല്ലാനം മീഡിയ രുചി തേടി ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ എത്തിപ്പെട്ടത് തൃപ്പൂണിത്തുറയിലാണ്. തൃപ്പൂണിത്തുറയിൽ ഒരു കാലപ്പഴക്കമുള്ള ഒരു കഫേ ഉണ്ട്, കുഞ്ഞുണ്ണി നായർ കഫേ. ഞങ്ങൾ ഇവിടെയാണ് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഇരുപത് രൂപ കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയാണ്. വളരെ സ്വാദിഷ്ടമായ ദോശ. ദോശയാണ് ഇവിടുത്തെ മെയിൻ താരം. തൃപ്പൂണിത്തുറയിലെ പലരുടെയും ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാന്ന് പറയാം, മിക്കവരുടെയും. കാരണം ഇവിടെ വന്ന് രാവിലെ വന്ന് ദോശ കഴിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ലൊരു ഒരു ഒരു എനർജി തന്നെയാണ്. ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ, വല്ലപ്പോഴാണെങ്കിലും ശരി ഇവിടെ വന്ന് രാവിലെ ദോശ കഴിക്കാറുണ്ട്. ഈ കുഞ്ഞുനാർ കഫേ എസ് എൻ ജംഗ്ഷനിലാണ്. എസ് എൻ ജംഗ്ഷൻ റോയൽ ബേക്കറിയുടെ തൊട്ടടുത്തുള്ളതാണ് ഈ കുഞ്ഞുണ്ണി നായർ ഷോപ്പ്. വളരെ ചെറിയ ഷോപ്പാണ്, എന്നാലും അത്യാവശ്യം നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള എല്ലാ സംവിധാനവും ഇവിടെ ഉണ്ട്. ഇന്ന് ഞങ്ങൾ ഈ സ്വാദിഷ്ടമായ ദോശയുടെ കാര്യങ്ങളാണ്, ഈ കടയുടെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് ഈ ചെല്ലാനം മീഡിയയിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. എന്താ ചേട്ടൻ്റെ പേരെന്താ? ചേട്ടൻ്റെ പേരാണോ ഈ കടക്കിട്ടേക്കണേ?
എൻ്റെ പേരല്ല, അച്ഛൻ്റെ പേരാണ് കുഞ്ഞുണ്ണി നായർ. അച്ഛൻ്റെ പേരാണ് കുഞ്ഞുണ്ണി നായർ. അച്ഛനായിട്ട് തുടങ്ങിയ സ്ഥാപനമാണ്. ഒരു അമ്പത്തി അമ്പത്തഞ്ച് വർഷം, അമ്പത്തഞ്ചിൽ തുടങ്ങിയത്.
എത്ര വർഷം?
എൻ്റെ ഓർമ്മയിൽ അതിന് മുമ്പായിരിക്കുന്നുണ്ടാവുമെന്ന് എനിക്കറിയില്ല. എൻ്റെ ഓർമ്മ വെച്ച് ഞാൻ അങ്ങനെ അമ്പത്തഞ്ച് വർഷം ഉണ്ടാവും. ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള കടയാണ്. എനിക്കിപ്പോൾ അറുപത് വർഷമായി, വയസ്സായി.
അമ്പത്തഞ്ച് വർഷമായി. അപ്പോഴും സെയിം തന്നെയാണോ? അന്ന് കൊടുത്ത ഫുഡ് തന്നെയാണോ ഇപ്പോഴും കൊടുക്കുന്നത്?
അന്നത്തെ സാധനം ഇങ്ങനെ അന്ന് കൊടുത്തിരുന്ന സാധനങ്ങൾ തന്നെ ഇപ്പോഴും കൊടുക്കുന്നു.
അത് ശരി. എന്താണ് ഇതിന്റെ ആ ദോശയുടെ സീക്രട്ട് എന്താണ്?
സീക്രട്ട് എന്താ, സാധാരണ അരി ഉഴുന്ന് അരക്കുന്നു, അല്ലാണ്ട് വേറെ അധികം പുളിപ്പിക്കാതെ ദോശ കൊടുക്കുക. അപ്പത്തേക്ക് വേണ്ട സാധനങ്ങൾ അപ്പം തന്നെ അരച്ചെടുക്കുക.
ഇവിടെ തന്നെയാണോ കുക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ നിന്നാണോ കുക്ക് ചെയ്യുന്നത്?
എല്ലാം അതിൻ്റെ മേളിൽ തന്നെ കുക്ക് ചെയ്യണം.
പണ്ട് ഇത് ചെറിയ കടയായിരുന്നല്ലേ?
ആ പണ്ട് ചെറിയ കടയായിരുന്നു. ഇപ്പം പിന്നെ മെട്രോ ഒക്കെ എടുത്ത് പോയപ്പോൾ കിച്ചണൊക്കെ മുകളിലാക്കി വലിയ ഇത്തിരി ഇതാക്കിയതാണ്.
എങ്ങനെ ഇത്രയും ചെലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്നത്?
നമ്മളധികം ലാഭം പ്രതീക്ഷിക്കുന്നില്ല, തുച്ഛമായ ലാഭത്തിൽ സെയിൽ നടത്തുക. അപ്പോൾ ക്വാണ്ടിറ്റി സാധനങ്ങൾ കൂടുതൽ സെയിൽ കിട്ടും.
ഞങ്ങൾ ചെല്ലാനം മീഡിയയിൽ നിന്നാണ് വരുന്നത്. അപ്പം ഞങ്ങൾ കുഞ്ഞുണ്ണി നായർ കഫേയുടെ സ്പെഷ്യൽ ദോശയുടെയും ഫുഡിൻ്റെയും ഡീറ്റെയിൽസ് ഞങ്ങൾ ചാനലിലൂടെ കൊടുക്കാൻ വേണ്ടി വന്നേക്കാം. അപ്പോൾ എന്താ ഇവിടെ വരാനുള്ള എക്സ്പീ ഇവിടെ വന്നിട്ടുള്ള എക്സ്പീരിയൻസും ഇവിടുത്തെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ആക്ച്വലി നമ്മൾ ഈ പേര് കേട്ടാണ് വന്നത്. നമ്മൾ എറണാകുളംകാരല്ല. അല്ലാണ്ട് തന്നെ ഇങ്ങനെ അന്വേഷിച്ചപ്പം ബെസ്റ്റ് ഹോട്ടൽ ഇതാണ്, പിന്നെ ചായ കുടിക്കാൻ പറ്റിയ സ്പോട്ട് ഇതാണെന്ന് അറിഞ്ഞിട്ട് അന്വേഷിച്ച് വന്നതാണ്. അങ്ങനെ ഈവനിങ്ങിലൊക്കെ നമ്മൾ മെയിനായിട്ട് ഇവിടെ വരുന്നത് കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയും കാര്യങ്ങളൊക്കെ. പിന്നെ ഇങ്ങനെയുള്ള മീറ്റിങ്ങും കാര്യങ്ങൾക്കൊക്കെ ഇത് നമ്മൾ ചൂസ് ചെയ്യും. അങ്ങനെ അറിഞ്ഞ് വന്നതാണ് പുള്ളിയുടെ പേരൊക്കെ കേട്ട്.
ആര് വഴിയാ ആര് വഴിയാണ് ഇവിടെ വന്നത് ഫുഡ് കഴിക്കാൻ?
ഇതുപോലെ തന്നെ ഫ്രണ്ട്സ് സർക്കിള് പറഞ്ഞ ബെസ്റ്റ് ചായക്കട ഏതാണ് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സ്പോട്ടുണ്ട്, എസ് എൻ ജംഗ്ഷനിൽ ഇങ്ങനെ സ്പോട്ടുണ്ടെന്നൊക്കെ പറയും. അങ്ങനെ തപ്പി തപ്പി വന്നതാണ്.
കുഞ്ഞുണ്ണി നായർ കഫേയിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന ഒരു ചേട്ടനാണ്. ചേട്ടനോട് ചോദിക്കാം ഇവിടുത്തെ എക്സ്പീരിയൻസ്, ഫുഡിൻ്റെ ടേസ്റ്റ് എങ്ങനെയൊക്കെയാണെന്ന് ചോദിക്കാം. എങ്ങനെയുണ്ട് ചേട്ടാ ഇവിടുത്തെ ഫുഡ് ഐറ്റംസ്?
നല്ല ഫുഡാണ്, നല്ല നല്ല ഫുഡാണ്. നേരത്തെ തുടങ്ങി ഇവിടുന്ന് കഴിക്കണതാണ് സ്ഥിരമായിട്ട്. ആ എന്നാൽ ദോശയൊക്കെയാണ് ഇവിടുത്തെ മെയിൻ. അതായത് ദോശ നല്ല ടേസ്റ്റാണ്. പിന്നെ എല്ലാം പൊതുവെ എല്ലാം നല്ല ഫുഡുകളാണ് ഇവിടുത്തെ.
എത്ര നാൾ ചേട്ടൻ ഇവിടുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട് ഫുഡ്?
കഴിക്കാൻ തുടങ്ങിയിട്ട് പത്ത് ഇരുപത്തഞ്ച് വർഷമെങ്കിലും ഉണ്ടാവും. ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലായിട്ടുണ്ട് ഇവിടെ കഴിക്കാൻ തുടങ്ങിയിട്ട്. നേരത്തെ സ്ഥിരം കഴിച്ചെന്ന് വെച്ചാൽ രാവിലെ വൈകിട്ടൊക്കെ സ്ഥിരം കഴിച്ചെന്ന് വെച്ചാൽ ആ പിന്നെ അങ്ങനെ ഇടയ്ക്കൊന്ന് കഴിക്കും.
നിങ്ങൾ ഓട്ടോ ഓടിക്കുന്ന പല ചേട്ടന്മാരും ഇവിടെ തന്നെയാണോ?
പിന്നെ ഓട്ടോക്കാർ കൂടുതലും ഇവിടെ നിന്നാണ് കഴിക്കണത്. ആ എല്ലാവരും നല്ല ഫുഡാണ്, കുഴപ്പമൊന്നുമില്ല.
കുഞ്ഞുണ്ണി നായർ കഫേയുടെ ഒരു സ്റ്റാഫായ ഗിരീഷ് ചേട്ടനാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ഗിരീഷ് ചേട്ടാ, എന്താ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി, ഫുഡിൻ്റെ സീക്രട്ട് എന്തൊക്കെയാണ് അവിടുത്തെ?
ഫുഡിൻ്റെ സീക്രട്ട് പറഞ്ഞാൽ നമ്മളെല്ലാ സ്റ്റാഫുകളും ഒരുപോലെ ഒരുമിച്ച് നിന്ന് ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോശ ബോണ്ടയാണ് ഇവിടുത്തെ മെയിൻ കോമ്പിനേഷൻ. അത് കഴിക്കാൻ തന്നെ കുറേ ദൂരത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. പിന്നെ നമുക്ക് ഹാപ്പിയായിട്ട് സർവീസ് ചെയ്യാനും പറ്റാറുണ്ട്. നമ്മളതിൽ സന്തോഷമാണ്. പിന്നെ നമ്മുടെ ബോസാണെങ്കിലും നല്ല എല്ലാവരുമായിട്ടും നല്ല ഹാപ്പിയായിട്ട് തന്നെയാണ് നിൽക്കുന്നതും എല്ലാ കാര്യങ്ങളും.
ഒരു ദിവസം എത്ര പേര് വരാറുണ്ട് ഇവിടെ?
പിന്നെ ഏകദേശം ഒരു പത്തായിരത്തി എണ്ണൂറോളം ടേബിൾ നമുക്കിങ്ങനെ കസ്റ്റമർ വരാറുണ്ട്. അതിൽ കൂടുതലും പഴയ നമ്മുടെ ഓൾഡ് കസ്റ്റമേഴ്സ് തന്നെയാണ് കൂടുതലും ഉള്ളത്. പിന്നെ അത്യാവശ്യം അറിഞ്ഞ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ആയതുകൊണ്ട് കുറേ വെളിയിൽ നിന്നൊക്കെ കുറേ ആൾക്കാർ വരാറുണ്ട്.
ചേട്ടൻ എത്ര നാളെ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇവിടെ വന്നിട്ട് ഒരു നിയർലി ഒരു വർഷമായിട്ടുള്ളൂ. പക്ഷേ ഇവിടെ നല്ല എക്സ്പീരിയൻസാണ് എനിക്ക്. നല്ല ഹാപ്പി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഇതാണ് കുഞ്ഞുണ്ണി നായർ സ്പെഷ്യൽ ദോശ. വെറും ഇരുപത് രൂപയുള്ളൂ. വളരെ സ്വാദിഷ്ടമായ ദോശയാണ്. ഞാൻ കഴിക്കുക.
സൂപ്പർ ദോശ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിനേക്കാളും എന്തോ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് ഇതിന്. അധികം പുളിയില്ല ദോശക്ക്. ഈ ചമ്മന്തി ആണെങ്കിലും അപാര ടേസ്റ്റ് തന്നെയാണ്. ദോശ പോലെ തന്നെ അവരുടെ സ്പെഷ്യൽ ഐറ്റമാണ് ബോണ്ട. ഇത് ഈ ചമ്മന്തി കൂടി കഴിക്കുവാണെങ്കിലും ഇതിൽ വലിയ ടേസ്റ്റാണത്. ഇങ്ങനെ എടുത്തിട്ട് എന്തായാലും എല്ലാവരും ഒന്ന് വരണം കേട്ടോ. പിന്നെ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചവരെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വളരെ കുറഞ്ഞ ചിലവിൽ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. എന്തായാലും വരണം കേട്ടോ എല്ലാവരും ഒന്നേ. നല്ല വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, വളരെ ടേസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റി ദോശ തന്നെയാണത്. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ signing off, Tency from Chellanam Media.
തീരദേശ മേഖലകളായ ആലപ്പുഴയിലെയും കൊച്ചിയിലെയും കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ റൂഫിംഗ് മെറ്റീരിയലുകൾ ഞങ്ങളുടെ ഷോപ്പിൽ നിന്നും ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. അലൂമിനിയം സിങ്ക് കോട്ടിംഗ് കൂടുതലുള്ള മെറ്റീരിയലുകൾ നിങ്ങളുടെ റൂഫിന് കൂടുതൽ ആയുസ് നൽകുന്നു. സാധാരണ ചൈനീസ് മെറ്റീരിയൽസിനേക്കാൾ അഞ്ച് മുതൽ പത്ത് വർഷം വരെ കൂടുതൽ ഈട് നിൽക്കുന്നു. Guardian metals, Eramallur.